എൻ്റെ പേര് ലിസി, ലിസിയമ്മ മാത്യു ഒഫീഷ്യലായിട്ട്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ ഉം, മാർച്ച് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. അതും ഞാനിവിടെ വരാനായിട്ട് കാരണം ആ, എനിക്കെല്ലാവരും ഈ കൃപാസന മാതാവിനെക്കുറിച്ച് പറയുമ്പോൾ ആ, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ റിലേറ്റീവ്സൊക്കെ ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ആ, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടണമെങ്കിൽ ആ, എത്ര പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത കാര്യങ്ങളൊക്കെ ആ, കൃപാസന മാതാവിൻ്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിച്ചാൽ മാതാവ് ഒരിക്കലും കൈവിടത്തില്ല, മാതാവ് കാര്യങ്ങളെല്ലാം കൃത്യമായി ഈശോയോട് പറഞ്ഞ് നമുക്ക് സാധിച്ചു തരും ആ, എന്നിങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, എനിക്കും ഒന്ന് കൃപാസനത്തിൽ വരണം, ആ, ആ, മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം എനിക്കും ഒന്ന് കാണണം. അങ്ങനെയാണ് ഞാൻ ഇവിടെ ആ, വരാനിടയായത്. മാർച്ച് മാസത്തിൽ എൻ്റെ ഒരു അനിയത്തി അവരുടെ റിലേറ്റീവ്സ് വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവരെനിക്ക് വിളിച്ച് പറഞ്ഞു, ആ, ഞാനിങ്ങനെ ആ, ഞങ്ങളിങ്ങനെ പോകുന്നുണ്ട്, നീ വരുന്നോ ആ, എന്ന് പ- ചോദിച്ചു. ഒരു ടിക്കറ്റുണ്ട്, വേണമെങ്കിൽ ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ബുക്ക് ചെയ്തു. അങ്ങനെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് മാംഗ്ലൂർ ചെന്ന് അവിടുന്ന് അവരുടെ കൂട്ടത്തിൽ ഞാനിവിടെ വരുന്നതിനിടയായി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും ആ, ഈ ഇവിടെ കാണുന്ന എല്ലാ ആ, ഈ എന്താ പറയുന്നത് ബുദ്ധിമുട്ടുകൾ എല്ലാ സാഹചര്യങ്ങളും കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പ്ര- സാക്ഷ്യമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ഇത് വലിയൊരു ആ, സംഭവം തന്നെയാണ്. സോ ഞാനും ഉടമ്പടി എടുക്കണം, എനിക്ക് ഉടമ്പടി എടുക്കണം എന്നുള്ള ഇതിൽ ഞാനും ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ആറ് നിയോഗങ്ങൾ എല്ലാവരും വെക്കുന്ന പോലെ ഞാൻ ഓക്കെ ഉടമ്പടിയിൽ ആറ് നിയോഗങ്ങളും ആ, എല്ലാവരും എഴുതുന്ന പോലെ ഞാനും എഴുതി. ആ, പക്ഷേ എൻ്റെ ഉടമ്പടിയിലെ ആ, ആ, ഇവിടുന്ന് കൊണ്ടു കൊണ്ടുപോയ ഉപ്പും ആ, ഉടമ്പടി തൈലവും ആ, തേനുമൊക്കെ ഞാൻ നിത്യമായി ഉപയോഗിച്ചിരുന്നു. ആം, ആ, ഉടമ്പടിയിലെ ആറാമത്തെ നിയോഗമായ എൻ്റെ നടുവേദനയായിരുന്നു ആദ്യമായിട്ട് തന്നെ ആം, ഒരു തൊണ്ണൂറ് ശതമാനം മാറി കിട്ടി. കാരണം എനിക്ക് ബെഡിൽ നിന്നൊക്കെ എണീറ്റ് ജോലികളൊക്കെ ചെയ്യാനും ബെഡ് ഒരാ ചില സമയത്തൊക്കെ ഒരാഴ്ചയോളം ഞാൻ ബെഡിൽ കിടക്കും, ഒരു ബെഡ് ബെഡിഡൻ പേഷ്യൻ്റായിട്ട് തന്നെ കിടക്കുമായിരുന്നു. ആ, ഞാൻ പല സ്ഥലത്തും ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടു, അവർ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. പിന്നെ ഞാനൊരു മെഡിക്കൽ സ്റ്റാഫാണ്, ഞാനും എനിക്ക് തോന്നിയ പോലെയൊക്കെ കുറച്ച് പെയിൻ കില്ലേഴ്സും അതും ഇതൊക്കെ കഴിക്കാറുണ്ട്. എന്നാലും എന്നെ അത് വിട്ടു മാറുന്നില്ലായിരുന്നു. ചില സാ- സാഹചര്യങ്ങളിൽ എനിക്ക് ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഒരു നയൻറ്റി പെർസെൻറ്റ് വിട്ടുമാറിയിട്ടുണ്ട്. ആ, പിന്നെ ആം, ആ, പ്രത്യേകിച്ച് മരുന്നുകളൊന്നും ഞാനിപ്പോൾ കഴിക്കാറുമില്ല. ആ, അതിന് കോടി കോടിയാനുകോടി നന്ദി ഈശോയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. ഒപ്പം എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉടമ്പടിയിലെ ആ, ആദ്യ നിയോഗമായിരുന്ന എൻ്റെ മോള് ഗ്ലോറി, അവൾ ഒരു പി എച്ച് ഡി മാത്തമാറ്റിക്സ് സ്റ്റുഡൻ്റാണ്. ടു തൗസൻഡ് ട്വൻറ്റി ഡിസംബർ ഇരുപത് ടു ടു തൗസൻഡ് ട്വൻറ്റി ഡിസംബറിലാണ് അവൾ പി എച്ച് ഡിക്ക് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ അത് with stipend for three years ആയിരുന്നു ആ കോഴ്സ്. അങ്ങനെ ഇരിക്കെ അവൾ കോഴ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. കോഴ്സിൻ കണ്ടിന്യൂ ചെയ്യുന്ന ഇടയ്ക്ക് അവൾക്ക് two thousand two two thousand twenty three ജൂണായിട്ടും അവളുടെ പേപ്പേഴ്സ് ഒന്നും പബ്ലിഷ് ആകുന്നില്ല. പേപ്പേഴ്സ് അക്സെപ്റ്റ് ആയി കിടപ്പുണ്ട്, പക്ഷെ പബ്ലിഷ് ആകുന്നില്ല. കുറേ ഞങ്ങൾ അവിടെയെല്ലാം പ്രാർത്ഥിക്കുന്നു, കുറേ സങ്കടപ്പെടുന്നു, എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ സ്ഥിരമായിട്ട് പള്ളിയിലൊക്കെ പോകും, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. കുറേ സങ്കടങ്ങളിൽ കർത്താവിൻ്റെ മുമ്പിൽ പ്രചരിപ്പിച്ചു. പക്ഷേ ഈ നിയോഗത്തിൽ വെച്ച് ഞാനത് മെയിൻ ഇൻറ്റൻഷനായിട്ട് വെച്ചിരുന്നതാണ്. എന്നിട്ടത് നടന്നു കിട്ടുന്നില്ലല്ലോ, എന്തായിരിക്കും എന്നുള്ള ഒരു ഒരു സങ്കടം തോന്നി. പക്ഷെ ഞാൻ ജൂൺ കഴിഞ്ഞിട്ടും വന്ന് പുതുക്കിയില്ലായിരുന്നു, ഉടമ്പടി പുതുക്കിയില്ലായിരുന്നു. കാരണം എനിക്ക് എൻ്റെ സാഹചര്യങ്ങൾ, എനിക്ക് അത്രയും ദൂരെ നിന്ന് തന്നെ വരാൻ പറ്റിയല്ല. പിന്നെ ആരെങ്കിലും എൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു കമ്പാനിയനായിട്ട് ആരെങ്കിലും വരണം. ചിലപ്പോൾ എനി നമുക്ക് പോകാമെന്ന് പറയുന്നവർക്ക്, എൻ്റെ കൊലീഗ്സ് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർക്ക് ലീവ് കിട്ടത്തില്ല. ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ. പിന്നെ വീട്ടിലാരും അത്രയൊരു താല്പര്യം കാണിച്ചിരുന്നില്ല. ഇവിടെ വന്ന മാതാവ് എല്ലായിടത്തും ഒന്നല്ലേ, ഇവിടെ വന്ന് തന്നെ പ്രാർത്ഥിക്കണോ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടായിരുന്നു വീട്ടിലൊക്കെ. അതുകൊണ്ട് ഞാനിങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുമായിരുന്നു. ഞാൻ പിന്നെ ഓർത്തു, എൻ്റെ സാഹചര്യം ദൈവത്തിനറിയാലോ, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. അപ്പോൾ കൂടുതൽ അസ്വസ്ഥതകൾ വരാൻ തുടങ്ങി. ഇവളുടെ പേപ്പേഴ്സ് പബ്ലിക്കേഷൻ ആകുന്നില്ല. ഞാൻ പിന്നെ തീരുമാനിച്ചു, കൊച്ചിനോട് പറഞ്ഞു, മാ മാതാവ് ഇടപെടും, നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം. മാതാവിൻ്റെ ഇവിടുന്ന് കൊണ്ടുപോയ വെഞ്ചരിച്ച കാശുരൂപം ഞാൻ സ്ഥിരമായിട്ട് അവളുടെ കയ്യിൽ കൊടുത്തിരുന്നു. നീ സോഫ്റ്റ്വെയറിൽ ജോലി ചെയ്യുമ്പോഴായാലും പേപ്പർ സബ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്താണേലും ഗൈഡിനെ കാണുമ്പോഴാണേലും എല്ലാം നീ പ്രാർത്ഥിച്ചിട്ട്, ഇതുപയോഗിച്ച് പ്രാർത്ഥിച്ചിട്ടേ നീ കയറാവൂ. പിന്നെ ഞാൻ എല്ലാ ദിവസവും അവൾക്ക്, എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ തന്നെ അവളുടെ ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങളിൽ ഞാൻ ഉടമ്പടി തൈലം നെറ്റിയിൽ പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ചാണ് സാധാരണ വിടാറുള്ളത്. പിന്നെ മിക്കപ്പോഴും അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ ഉടമ്പടി ഇവിടുന്ന് കിട്ടിയ ഉപ്പും ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ടു തൗസൻഡ് ജൂൺ കഴിഞ്ഞിട്ട് ഉടമ്പടി പുതുക്കിയില്ലല്ലോ. ഓഗസ്റ്റ് ആയപ്പോഴത്തേനും വല്ലാത്ത അസ്വസ്ഥത, ഭയങ്കര ടെൻഷൻ. അപ്പം പിന്നെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് പറ്റിപ്പോയി, എനിക്ക് ഉടമ്പടി പുതുക്കാൻ പറ്റിയില്ല, സോറി മാതാവേ. അങ്ങനെ ക്ഷമ ക്ഷമ ചോദിച്ച് ഞാൻ ഉടമ്പടി പുതുക്കിക്കൊള്ളാമെന്ന് ഞാനിങ്ങനെ ഡിസൈഡ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ടും എനിക്ക് വരാനൊന്നും പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാണ് വരുന്നത് ഉടമ്പടി പുതുക്കാനായിട്ട്. അങ്ങനെ ഞാൻ ഓഗസ്റ്റ് തേർട്ടിയത്തിനുള്ളിൽ ഈ കുട്ടിയുടെ രണ്ട് പേപ്പറും പബ്ലിഷ് ആകണം. പേപ്പർ പബ്ലിഷ് ആയാലേ അവൾക്ക് നെക്സ്റ്റ് പ്രൊസീജിയേഴ്സ് ഒക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. തീ സിനോപ്സിസ് എഴുതണം, സിനോപ്സിസ് പ്രസൻറ്റ് ചെയ്യണം, തീസിസ് എഴുതണം, അത് ഫോർവേഡ് ആകണം, അത് അക്സെപ്റ്റ് ആകണം, ഇങ്ങനെ കുറേ പരിപാടികളുണ്ട് പി എച്ച് ഡിയിൽ. സോ അതൊന്നും ഇതിങ്ങനെ സ്ട്രക്കായി കിടക്കുമല്ലേ. അപ്പം ഞാൻ ഡേറ്റ് വെച്ച് ഓഗസ്റ്റ് തേർട്ടി ഫസ്റ്റിനുള്ളിൽ ഇത് ആയി കിട്ടണം മാതാവേ, പബ്ലിഷ് ആകണമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഓഗസ്റ്റ് തേർട്ടിയത്തിനും തേർട്ടി ഫസ്റ്റിനും ഓരോരോ പേപ്പേഴ്സ്, അങ്ങനെ രണ്ട് paper at a time publish ആയി കിട്ടി. അപ്പോഴെൻ്റെ വിശ്വാസം കൂടുതൽ വർദ്ധിച്ചു. ഞാൻ കൊച്ചിനോടും പറഞ്ഞു, കണ്ടില്ലേ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ നമ്മൾ കൃപാസനയിൽ പോയി ഉടമ്പടിയിൽ ഫസ്റ്റ് വെച്ചിരുന്നതാണ്. നമ്മൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റാതെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുടക്കി അലസത കാണിച്ച് കിടന്നുകൊണ്ടാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കാതെ വന്നത്. അല്ലാതെ മാതാവ് തരാഞ്ഞിട്ടൊന്നുമല്ല. മാതാവിൻ്റെ അടുത്ത് വീണ്ടും മുട്ടിപ്പായി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മാതാവ് കറക്റ്റ് സമയത്ത് പബ്ലിഷ് ചെയ്ത് തന്നു. അത് കഴിഞ്ഞിട്ട് അതിനെ പ്രത്യേകമായി മാതാവിന് നന്ദി പറയുന്നു, ഈശോയ്ക്ക് നന്ദി പറയുന്നു. അത് കഴിഞ്ഞിട്ട് അവളുടെ തീസിസ് സിനോപ്സിസ് വെക്കണം. സിനോപ്സിസ് വെക്കണമെങ്കിൽ സിനോപ്സിസ് എഴുതി ഗൈഡിനെ കാണിച്ച് അത് അപ്രൂവായി അങ്ങനെയൊക്കെ വേണം മുമ്പോട്ട് പോകാൻ. അപ്പോൾ ഈ സിനോപ്സിസ് പ്രസൻറ്റ് ചെയ്താലേ നെക്സ്റ്റ് തീസിസിലേക്ക് പോകാൻ പറ്റൂ. അങ്ങനെ കിടക്കുന്ന സമയത്ത് ഈ കുട്ടിക്ക് സിനോപ്സിസ് എഴുതി സബ്മിറ്റ് ചെയ്തു, പക്ഷേ പ്രസൻറ്റ് ചെയ്യാനുള്ള ഡേറ്റ് കിട്ടുന്നില്ല. അവിടെയും സ്ട്രക്കായി കിടക്കുക. അവളെല്ലാം കറക്റ്റ് സമയത്ത് ചെയ്തു കൊടുക്കുന്നുണ്ട്, പക്ഷെ എല്ലാം സ്ട്രക്കായി സ്ട്രക്കായി ഇരിക്കുക. അങ്ങനെ ഇരിക്കുന്ന അങ്ങനെ ആ അപ്പോഴും ഞാൻ ഇതേ സംഭവം ഇതേ തന്നെ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ചു, കരഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്ക് ഇങ്ങനെ അസ്വസ്ഥതകളുണ്ടാകുമ്പോഴൊക്കെ ഇങ്ങനെ സ്വപ്നത്തിൽ കൃപാസന മാതാവിൻ്റെ രൂപം ഇങ്ങനെ തെളിഞ്ഞു വരും. ആ അപ്പോൾ എൻ്റെ അസ്വസ്ഥത മാറിപ്പോവും, ഞാൻ സ്വസ്ഥമായിട്ട് കിടന്നൊക്കെ ഉറങ്ങാറുണ്ട്. ഇങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് വീണ്ടും ശക്തമായിട്ട് തന്നെ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അടുത്ത്, മാതാവേ, two thousand twenty three December വരെയാണ് ഈ കുട്ടിയുടെ സമയം. ഇരുപത്തിമൂന്ന് കഴിഞ്ഞാൽ കോളേജും അടയ്ക്കും. കോളേജ് അടച്ചു കഴിഞ്ഞാൽ ഇവൾക്ക് ഇത് സിനോപ്സിസ് പ്രസൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അവൾക്ക് ഒന്ന് ഡേറ്റ് വാങ്ങിച്ചു കൊടുക്കണേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ കറക്റ്റായിട്ട് കോളേജ് ഇരുപത്തിമൂന്നിന് അടയ്ക്കും. ഇരുപത്തിയൊന്ന് ഇരുപതാം തീയതി തന്നെ മാതാവ് അതിൻ്റെ ഡേറ്റ് പ്രസൻറ്റ് ചെയ്യാനുള്ള ഡേറ്റ് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ അവൾ ഇരുപത്തിമൂന്നാം സോറി ഇരുപതാം തീയതി തന്നെ അവൾ അവളുടെ സിനോപ്സിസ് പ്രസൻറ്റ് ചെയ്തു. അങ്ങനെ അതും ഫോർവേഡായി. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എനിക്ക് പ്രത്യേകമായി ഫീലായത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പറയുന്ന ഡേറ്റ്, നമ്മൾ ഡേറ്റ് വെച്ച് ചോദിച്ച് യാചിക്കുന്ന കാര്യമല്ല, കൃത്യസമയത്ത് തന്നെ സമയ ഘടികാരം നെഞ്ചിലേന്തി പ്രത്യക്ഷപ്പെട്ട മാതാവ് കൃത്യസമയത്ത് തന്നെ നടത്തി തരുമെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തിൽ ഞാൻ ഞാനും എൻ്റെ കുടുംബവും എത്തി. അത് കഴിഞ്ഞ് അവളുടെ ആ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ അവളുടെ സ്റ്റൈഫൻഡ് കഴിഞ്ഞു. ഇപ്പോൾ അവൾ തീസിസ് എഴുതി, തീസിസിന് പ്രത്യേകമായിട്ട് ഒന്നും പേ ചെയ്യാനും അങ്ങനെയൊന്നുമില്ല. അവൾ തീസിസ് എഴുതി. അപ്പോൾ ഈ അവൾ തീസിസ് എഴുതിയപ്പോഴും ഈ ഉടമ്പടി കാശുരൂപം എപ്പോഴും എന്ത് പ്രൊസീജിയർ ചെയ്യുമ്പോഴും എന്തെഴുതുമ്പോഴും ഈ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചിട്ടേ ഫോർവേഡ് ചെയ്യാവൂ എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുമല്ലാതെ അവൾ കഷ്ടപ്പെടുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ ഒത്തിരി മുട്ടിപ്പായിട്ട് ഉടമ്പടി തൈലം തലയിൽ പുര നെറ്റിയിൽ പുരട്ടി കൊടുത്ത് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അവൾ തീസിസ് എഴുതി സബ്മിറ്റ് ചെയ്തു. അവളുടെ എച്ച് ഒ ഡി തേർട്ടി ഫസ്റ്റിനുള്ളിൽ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അവൾ ഫെബ്രുവരിയിൽ തന്നെ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്തിട്ടും വീണ്ടും അവിടെ ഒരു പ്രശ്നം, പ്ലേജറിസം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എന്ന് പറഞ്ഞാൽ ആ പേപ്പറിൽ, തീസിസ് പേപ്പറുകളിൽ ഈ വേറെ ഏതെങ്കിലും കുട്ടികളുടെ കോപ്പി അടിച്ചതോ അല്ലെങ്കിൽ വേറെയെങ്കിലും ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടുന്നെങ്കിലും ആരുടെയെങ്കിലും പേപ്പേഴ്സിൽ നിന്ന് കോപ്പി ചെയ്തതായി റിപ്പീറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ പ്ലേജറിസം എന്നാണ് പറയുന്നത്. അത് ഇവർക്ക് പ്രോബ്ലം ആകും. അവരുടെ പി എച്ച് ഡി അവാർഡൊക്കെ ആകുന്നതിനും ആകുമ്പോൾ അവർക്കത് പ്രോബ്ലമായി വരാനായിട്ട് സാധ്യതയുള്ളത് കൊണ്ട് അവൾ ഇവൾക്ക് പ്ലേജറിസം ഫോർട്ടീൻ പെർസെൻറ്റ് കാണിച്ചു. ഈ ഫോർട്ടീൻ പെർസെൻറ്റ് കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇവൾക്ക് ഭയങ്കര വിഷമം. വീണ്ടും ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഉപവസിച്ച് മൂന്ന് ദിവസം കരഞ്ഞിരുന്ന് പ്രാർത്ഥിച്ചു മാതാവിനോട്, മാതാവേ ഒന്ന് ഈ കുട്ടിയുടെ പ്ലേജറിസം കുറച്ച് പത്ത് പെർസെൻ്റ് ആണ് യൂണിവേഴ്സിറ്റി അക്സെപ്റ്റ് ചെയ്യുന്നത്, പത്ത് പെർസെൻറ്റിലാക്കി കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചു. കൃത്യമായിട്ട് പത്ത് പെർസെൻറ്റിൽ തന്നെ അവളുടെ അവസാനത്തെ പ്രയത്നത്തിൽ മാതാവാക്കി കൊടുത്തു. ആ അപ്പോഴും കുട്ടി ഇങ്ങനെ അവൾ കാശുരൂപം പിടിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. സെയിം തിങ്, ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു, ഉപവസിച്ച് പ്രാർത്ഥി, ഇങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ഭക്തകൃത്യങ്ങളെല്ലാം ഭക്തവസ്തുക്കൾ ഉപയോഗിച്ച് ഞങ്ങൾ ചെയ്തു. അപ്പം ആ സമയത്താണ് ഇങ്ങനെ ഓരോ കാര്യം കൃത്യസമയത്ത് എന്ന് പറഞ്ഞാൽ നാളെ ഇനി അത് നാളെ കഴിഞ്ഞാൽ പിന്നെ അവൾക്കത് ബുദ്ധിമുട്ടാകും, അവളുടെ പഠിത്തത്തിന് ഭയങ്കരമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളെല്ലാം ഇന്ന് തന്നെ അത് ചെയ്ത് തന്ന് ടൈം ഷോർട്ടനിങ് മാതാവിനെ ഞാൻ ഓർത്തു. അപ്പം അത് ഇവൾക്ക് മനസ്സിലാക്കി കൊടുത്തു. നമ്മൾ ചോദിക്കുന്ന സമയത്ത് ചോദിക്കുന്ന ഡേറ്റിൽ നമ്പേഴ്സൊക്കെ ഇപ്പം എത്ര പെർസെൻറ്റേജ് കുറഞ്ഞ് കിട്ടണം അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് തന്നെ മാതാവ് ചെയ്തു തന്നു. അങ്ങനെ അവളുടെ തീസിസ് അവൾ സബ്മിറ്റ് ചെയ്തു, പ്ലേജറിസം കുറച്ച് കൊടുത്തു. പ്ലസ് ഇന്നിവിടെ വന്നിരിക്കുമ്പോൾ അവൾ കുറേ ട്രൈ ചെയ്തു. ഇതിനൊക്കെ കുറേ മനുഷ്യരുടെ പുറകെ നടക്കണം ഈ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ. മനുഷ്യർ മീൻസ് അവരുടെ കോർഡിനേറ്റേഴ്സ്, എച്ച് ഒ ഡികൾ, ഗൈഡ്സ്, ഗൈഡ്, ഇങ്ങനെ കുറേ ആൾക്കാരെയൊക്കെ മീറ്റ് ചെയ്താലേ കാര്യങ്ങളൊക്കെ നടക്കൂ. അപ്പോൾ അവരുടെയൊക്കെ പുറകെ നടന്നിട്ട് കാര്യം ഇവള് സബ്മിറ്റ് ചെയ്ത തീസിസ് ഫോർവേഡായില്ല. അപ്പോൾ ഈ കുട്ടി ഇന്ന് രാവിലെ എങ്ങനെ ഞാൻ ഇവിടെ അവളെ കൂട്ടിക്കൊണ്ട് വന്നോളാമെന്ന് ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. അവളെ കൂട്ടിക്കൊണ്ട് വന്നുകൊള്ളാം, ഞാൻ ഒപ്പം എൻ്റെ ഉടമ്പടി ഞാൻ പുതുക്കിക്കൊള്ളാം, ഈ കാര്യങ്ങളൊക്കെ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം എന്നൊക്കെ ഞാൻ നേർന്ന് നേർന്ന് തന്നെയാണ് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്. കൂട്ടിക്കൊണ്ട് വന്ന് അവിടെ ഫ്രണ്ട് എൻട്രൻസിൽ തന്നെ മാതാവിൻ്റെ സ്റ്റാച്ചുവിൻ്റെ അവിടെ കയറി ഞങ്ങൾ പ്രാർത്ഥിച്ചു. അവൾ പ്രാർത്ഥിച്ചത് അവളുടെ ഏക കാര്യം തീസിസ് ഫോർവേഡാകണം. ഞാൻ കുറേ ആൾക്കാരുടെ പുറകെ നടന്നിട്ട് അത് ഫോർവേഡാകുന്നില്ലല്ലോ മാതാവിന്ന്. എന്നിട്ട് ഞങ്ങൾ മുകളിൽ ക്ലാസ് എടുക്കുന്നിടത്ത് ക്ലാസ്സിൻ്റെ സ്ഥലത്ത് പോയിരുന്നു. അവിടെ ഇരിക്കുന്ന ഒന്നര ആയപ്പോൾ ഇവൾ ഒമ്പതരയ്ക്ക് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഒന്നര ആയപ്പോൾ ഇവളുടെ തീസിസ് പേപ്പർ ഫോർവേഡായെന്നും പറഞ്ഞ് അവളുടെ ഗൈഡ് അവൾക്ക് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരമാണ് അവൾക്ക് ശക്തമായി അവൾ വിശ്വസിച്ചത്, ഇവിടുത്തെ മാതാവിന് പ്രത്യേക ശക്തിയുണ്ട്. ചോദിച്ച അന്ന് തന്നെ ആ സമയം തന്നെ മാതാവ് എല്ലാം ഒരുക്കി തന്നു, എല്ലാ കാര്യങ്ങളും പരിപൂർണമായിട്ട് നടത്തി തന്നു, ഒരു ബുദ്ധിമുട്ടും കൂടാതെ നടത്തി തന്നു എന്ന് അവൾ കൂടുതൽ വിശ്വസിക്കുന്നതിനിടയായി. ഇത് ഇത്രയും അല്ലാതെ ഇവളുടെ ഈ ജേർണിയിൽ, ഈ ത്രീ ഇയേഴ്സ് ജേർണിയിൽ ഇവൾ കുറേ ശാരീരികമായിട്ടും മാനസികമായിട്ടും അസ്വസ്ഥതകളുണ്ടായി. അവൾക്ക് ശരീരത്തിൽ ഇങ്ങനെ തലമുടി പൊഴിഞ്ഞു പോകുന്നു, പല്ലൊക്കെ തൊട്ടാലടരുന്നു, സ്കിന്നിന് കുറേ പ്രോബ്ലം, കണ്ണിന് കുറേ പ്രോബ്ലം, പിന്നെ എന്താ പറയുന്നത് വിളർച്ച, അവളുടെ ഐറൺ ഡിഫ് ഈ വിളർച്ചയൊക്കെ ഭയങ്കരമായിട്ട് ഐറൺ ഡിഫിഷ്യൻസി, പിന്നെ എല്ലാ വൈറ്റമിൻസും കുറഞ്ഞു പോയിരുന്നു. ഇങ്ങനെ കുറേ കണ്ണിനാണെങ്കിൽ റെറ്റിനൽ ഡാമേജ് ആയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇതെല്ലാ പ്രശ്നങ്ങളിൽ കൂടിയാണ് ഈ കൊച്ച് പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വിഷമിച്ചെന്ന് പറഞ്ഞാൽ എത്രയേറെ വിഷമിച്ചു പോയി. മാതാവേ, അവളുടെ ഭവിഷ്യമാണിത്, അവളുടെ ഫ്യൂച്ചറാണിത്. അപ്പോൾ ഇവളിങ്ങനെയെല്ലാം സഫർ ചെയ്താൽ ഇവൾക്ക് എങ്ങനെ ഇത് തീർക്കാൻ പറ്റും, ഇവളെ ഇതിൽ നിന്നെല്ലാം കരകയറ്റണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഈ കണ്ണിലൊക്കെ അസ്വസ്ഥത വന്നപ്പോഴും ഞാൻ ഉടമ്പടി തൈലം ഇപ്പോഴും ഇന്നും പുരട്ടുന്നുണ്ട് കണ്ണിൽ ഉടമ്പടി തൈലം. അവളുടെ ബോഡി ടോപ്പ് ടു ബോട്ടം അവൾക്ക് എവിടെ പ്രശ്നമാണെന്ന് പറയും അവിടെ എല്ലാം ഞാൻ സ്കിന്നിന് പ്രോബ്ലം വന്നപ്പോഴും കയ്യിൽ കാണിച്ചു, ബോഡിയിൽ വന്നു പ്രശ്നങ്ങൾ. അപ്പോഴൊക്കെ ഞാനിങ്ങനെ ഇത് കൂടുതൽ സ്പ്രെഡ് ആക്കരുത്, ആകൽ ആകരുതേ മാതാവെ അനുഗ്രഹിക്കണേ പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ ആ ഉടമ്പടി തൈലം പുരട്ടി കൊടുത്ത് പ്രാർത്ഥിച്ചു. കൂടുതൽ പ്രശ് ഒന്നും സ്പ്രെഡാകാതെ അത് എല്ലാം ഹീലായിപ്പോയി. ഡോക്ടേഴ്സിന് പോലും എന്താണെന്ന് ഡയഗ്നോസിസ് പോലും ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഈവൻ കണ്ണിൻ്റെ റെറ്റിനൽ ഡാമേജിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, കണ്ണില്ലാതെ കുട്ടി എങ്ങനെ പി എച്ച് ഡി ചെയ്യും മാതാവേ, അവളുടെ കണ്ണ് സൗഖ്യപ്പെടുത്തി കൊടുക്കണേ, ഈശോയോട് പറയണേ, പ്രാർത്ഥിച്ച് സൗഖ്യപ്പെടുത്തി കൊടുക്കണമെന്ന്. അപ്പോൾ രണ്ട് എന്താ പറയുക, അവളുടെ കണ്ണിന് പ്രശ്നമാണെന്ന് പറഞ്ഞ നേത്രാലയ നേത്രാലയ ഡോക്ടേഴ്സ് തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്തോ കാണുന്നുണ്ട്, പക്ഷേ അത് അവൾക്ക് വായിക്കാനും എഴുതാനും ഒക്കെ പറ്റുന്നുണ്ടല്ലോ, സോ കുഴപ്പമില്ല, നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, എല്ലാം അവൾ ഇല്ലെങ്കിലും കൃത്യമായിട്ട് അവളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അവൾക്ക് ആ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവളുടെ എല്ലാ നോർമലായിട്ടുള്ള ആക്ടിവിറ്റീസ് എല്ലാം അവൾക്ക് കണ്ണുകൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവൾ സോഫ്റ്റ്വെയറിലൊക്കെ കുറേ നേരം ഇരിക്കുന്ന സിസ്റ്റമിലിരിക്കുന്ന ആളാണ്.
എല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. സ്കിന്നിൻ്റെ പ്രോബ്ലം മാറി, വിളർച്ച മാറി. അവളുടെ ഇപ്പോൾ ഈ സ്കിന്നിൻ്റെ പ്രോബ്ലം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ ഇൻവെസ്റ്റിഗേഷൻസും വീണ്ടും ചെയ്യിപ്പിച്ചു. ആദ്യം ചെയ്യിപ്പിച്ചപ്പോൾ എല്ലാം നേർക്ക് പകുതി താഴെയായിരുന്നു എല്ലാം ഇരുന്നത്. അപ്പോഴേക്ക് പക്ഷേ ഈ ഈ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ പോയി ഞങ്ങൾ വീണ്ടും ചെക്ക് ചെയ്യിപ്പിച്ചു. എല്ലാം നോർമൽ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കൃത്യസമയത്ത് വളരെ സുരക്ഷിതത്വത്തോടു കൂടി മാതാവ് അവളെ കൈപിടിച്ചുയർത്തി. ഇത്രയേറെ അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും കോടിക്കോടി നന്ദി പറയട്ടെ. ഒപ്പം ഞാൻ പ്രേക്ഷിത വേല എന്താ പറയുന്നത്, ഞാൻ ഞങ്ങൾ സ്ഥിരമായിട്ട് പള്ളിയിലൊക്കെ പോകുന്നവരാണ്. വീടിനടുത്താണ് പള്ളി, സോ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാ ദിവസവും വിശ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നവരാണ്. കുമ്പ ആഴ്ച രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കണം എന്നുള്ളത് ചിലപ്പോൾ മൂന്നാഴ്ചയൊക്കെ ആകുമായിരുന്നു. എന്നാലും ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് അതൊക്കെ ചെയ്തു. പിന്നെ പേപ്പേഴ്സ് ഇവിടുന്ന് തരുന്ന ഉടമ്പടി പത്രം, ഞാൻ കൃപാസനയിലെ ഉടമ്പടി പത്രം ഞാനൊരു എൻ്റെ ഒരു ഡ്യൂട്ടി എന്ന മാതിരിയാണ് ചെയ്തു തീർത്തത്. അല്ല, ഉടമ്പടിയിൽ ഇവിടുന്ന് പറയുന്നുണ്ടല്ലോ അത് പത്രം കൊടു. പക്ഷെ അച്ഛൻ്റെ ടോക്ക് കേട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ വിചാരിച്ചത്, ദൈവമേ ഞാൻ ചെയ്തത് ശരിയായില്ല, ഞാനെല്ലാം ഒരു കൊടുത്തു തീർക്കണം, എൻ്റെ ഡ്യൂട്ടി ഒന്ന് നിർവഹിക്കണം എന്നുള്ള ഇതിലാണ് ഞാൻ ചെയ്തത്. പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയൊന്നും ഞാൻ കൊടുത്തില്ലല്ലോ എന്നുള്ളൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നി. പിന്നെ എന്നോ എൻ്റെ അടുത്ത് വരുന്ന രോഗികളെയൊക്കെ ഞാൻ കുറേയൊക്കെ ആശ്വസിപ്പിക്കുകയും കുറച്ച് ധനസഹായം ചെയ്യുകയൊക്കെ ചെയ്തിട്ട് ചെയ്തു കൊടുത്തു. പിന്നെ ധ്യാനകേന്ദ്രത്തിലെ കാരുണ്യ ഫണ്ടിൽ പോയി അവിടെ ഞാൻ ധനസഹായം ചെയ്തു. ഓൾഡ് ഏജ് ഹോമിൽ പോയി ഞാൻ അവിടെ കുറേ സഹായിച്ചു. പിന്നെ ഞാൻ നിമാൻസ് ഹോസ്പിറ്റലിൽ പോയി ഒരു സിക്സ് ഇയേഴ്സായിട്ട് വെന്റിലേറ്ററിലായിരുന്ന ഒരു പേഷ്യൻറ്റിനെ കണ്ട് അവന് കുറേ സഹായം ചെയ്തു കൊടുത്തു. ഇങ്ങനെ കുറച്ച് കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്തു. പക്ഷേ കൂടുതൽ ആത്മാർത്ഥതയോടെ ചെയ്യായിരുന്നു എന്ന് ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത്. അന്ന് എനിക്ക് അത്ര ആത്മാർത്ഥതയോടെ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ചെയ്തു, എല്ലാം തന്നെ ചെയ്തു, ആത്മാർത്ഥതയോടെ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ കൃത്യമായിട്ട് ഈ പ്രാർത്ഥനയൊക്കെ പ്രത്യക്ഷ പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെ അഞ്ചരയ്ക്ക് ഏറ്റു ചെല്ലുന്നത്, ചിലപ്പോൾ അഞ്ചര അഞ്ചേകാലിനൊക്കെ അലരാം വെച്ചിട്ട് അഞ്ചര ആകുമ്പം പിന്നെ അഞ്ചേകാലല്ലേ ആയിട്ടുള്ളൂ, ഇച്ചിരി നേരം ഇവിടെ കിടക്കാമെന്ന് ഓർത്ത് കിടന്നാൽ ചിലപ്പോൾ അഞ്ചേ മുക്കാൽ, അങ്ങനെയൊക്കെ കുറച്ച് മിനിറ്റ്സുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോയിട്ടുണ്ട്. അങ്ങനെയാണേലും അത് ഞാൻ കൃത്യമായിട്ട് ചൊല്ലി തീർത്തു. പിന്നെ എന്താ പറയുന്നത്, പിന്നെ ബൈബിൾ വായന ബൈബിൾ വായന ആ സമയത്ത് കൃത്യം എന്ന് പറഞ്ഞാൽ ആ ത്രീ മന്ത്സിൽ കൃത്യമായിട്ട് അരമണിക്കൂർ വായിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉഴപ്പാൻ തുടങ്ങി. പക്ഷേ ഈ അസ്വസ്ഥതകൾ കൂടി കൂടി വന്നപ്പോൾ വീണ്ടും ഞാൻ ശക്തമായിട്ട് മാതാവിൽ ആശ്രയിച്ചു, ഈശോയുടെ ഈശോയോട് ഈശോയിൽ ആശ്രയിച്ചു. മാതാവിന് ഇന്ന് വന്ന് ഉടം ഉടമ്പടി ഞാൻ പുതുക്കി. അങ്ങനെ ഇനി മുമ്പോട്ടുള്ള ജീവിതത്തിലും എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാൻ ഈശോയ്ക്കൊരു സാക്ഷിയായി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അറിയില്ല. പിന്നെ പിന്നെ എൻ്റെ മോൾക്കും ഇന്നത് വെളിപ്പെട്ടു. ഇവിടുത്തെ ഇവിടെ ഇവിടെ വന്നാൽ ഇവിടെ ഒരു പ്രത്യേക ശക്തി ഉണ്ടെന്ന് അവൾക്ക് വെളിപ്പെട്ടു. ഇനി ഞാൻ ഈ മൈക്ക് ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിന്, ഈശോയ്ക്കും നമ്മളെ നമ്മളെ സ്നേഹിക്കുന്ന കാരുണ്യവാനായ ഈശോയ്ക്കും നമ്മളെ കൈപിടിച്ച് അനുദിനം നടത്തുന്ന അമ്മയ്ക്കും കോടി കോടി നന്ദി പറഞ്ഞ് ഞാൻ എൻ്റെ മകൾക്ക് മൈക്ക് കൈമാറുകയാണ്.
അപ്പോൾ മമ്മി പറഞ്ഞ പോലെ, എൻ്റെ പേര് ഗ്ലോറി. സോ ഞാൻ പി എച്ച് ഡി മാത്തമാറ്റിക്സ് ആണ് ചെയ്യുന്നത്. അമ്മ പറഞ്ഞ പോലെ അമ്മ ഇവിടെ കൃപാസനിൽ വന്നു പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു, കുറേ കാര്യങ്ങൾ ചെയ്തു. ഞാനും പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാണ്. ബട്ട് then ഈ ഒരു സ്ഥലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നതിൽ അത്ര യോജിക്കുന്ന ടൈപ്പ് അല്ല. ബട്ട് then ഈ അമ്മ എപ്പോഴും പറയാറുന്നു, ഞങ്ങൾ പ്രാർത്ഥിച്ചാൽ പോരാ, ലൈക്ക് ഇത്ര പ്രായമായ ആൾക്കാരല്ലേ, നിങ്ങൾ തന്നെ പോയിട്ട് പ്രാർത്ഥിച്ചാലാണ് അതിൻ്റെ കൃപ കിട്ടുന്നത് അതൊക്കെ. അപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ കൃപാസനയിൽ വരണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഈ ഉടമ്പടിയുടെ കോൺസെപ്റ്റ് അത്ര യോജിപ്പില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. അമ്മ പറഞ്ഞായിരുന്നു that nine തേർട്ടിക്ക് വന്ന് ഒരു കാര്യം മാത്രം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതാണ്. കുറച്ച് നാളായിട്ട് ആ തീസിസ് പ്രൊസീഡ് ആവുന്നില്ല. ഞാൻ എല്ലാം കാര്യം ഓൺ ടൈം ചെയ്യും, ബട്ട് then proceed ആവണമെങ്കിൽ ഒരാളുടെ മൈൻഡിൽ പ്രവർത്തിക്കണമല്ലോ ആരെങ്കിലും. സോ പ്രൊസീഡ് ആവുന്നില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ തന്നെ പ്രാർത്ഥിച്ചു മാതാവിടെ അടുത്ത് ദാറ്റ് ഇന്ന് തന്നെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്, റിട്ടേൺ ടിക്കറ്റ്. സോ ഇന്ന് തന്നെ നടത്തി കൊടുക്കണേ എന്ന് പറഞ്ഞിട്ട് അത് പ്രൊസീഡ് ചെയ്ത് കൊടുക്കണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. ഓൾസോ ഞാൻ എയ്റ്റീൻത്ത് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും എൻ്റെ സീനിയേഴ്സ് അടുത്ത് പറഞ്ഞായിരുന്നു, ഇനി മനുഷ്യന്മാരുടെ കാൽ പിടിച്ചിട്ട് ഒരു കാര്യമില്ല, ഞാൻ മാതാവിടെ അടുത്ത് തന്നെ പോവാ, കൃപാസനം മാതാവിടെ അടുത്ത് തന്നെ പോവാന്ന് പറഞ്ഞിട്ട് വന്നായിരുന്നു. ആൻഡ് ആസ് I said അതുപോലെ തന്നെ നടന്നു. വൺ തേർട്ടിക്ക് എനിക്കൊരു മെയിൽ വന്നു ദാറ്റ് എൻ്റെ തീസിസ് പ്രൊസീഡായി എന്ന് പറഞ്ഞിട്ട്. സോ അപ്പോഴാണ് ശരിക്കും ബിലീവ് ചെയ്തതായിട്ടോ ഇത്ര ദിവസം നടന്ന miracles all it was because of my mom's efforts and surely not me. So all praise to Kreupasanam Madhav. And I am so sorry that I അറിയില്ല, ഞാൻ ബിലീവ് ചെയ്യാതെ പോയതിനും അതായിരുന്നു ഗിൽട്ട് ആക്ച്വലി. ഇടയ്ക്കിടയ്ക്കൊരു എന്താ പറയുക, മാതാവിനോട് ബിലീഫുണ്ട്, ബട്ട് പ്ലേസ് ഒരു ഇതായിരുന്നു. പക്ഷേ മുമ്പോട്ട് ഞാൻ അങ്ങനെ ശരിക്കും വിശ്വാസമില്ലാതെ ഇരിക്കത്തില്ല. Thank you so much Kreupasanam Matav. That's.
അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്തൊൻപതാം തിരുവചനമാണ്. ഇവിടെ പറഞ്ഞ നാം കേട്ട അനുഭവ സാക്ഷ്യം ഇത് ഈ മകളുടെ പി എച്ച് ഡി മാത്തമാറ്റിക്സ് ഈ മകൾ ചെയ്യുന്ന ഒരു അനുഭവ സാക്ഷ്യത്തെക്കുറിച്ചാണ്. പി എച്ച് ഡി ചെയ്യുന്ന വ്യക്തികൾക്കറിയാം എത്രമാത്രം റിസ്ക്കി ആയിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അതും മൂന്ന് വർഷത്തെ ആ ഒരു ഷോർട്ട് ടേമിൽ അവരുടെ തീസിസ്, സിനോപ്സിസ് ഇങ്ങനെ പലതുണ്ട്. അതെല്ലാം യൂണിവേഴ്സിറ്റി അക്സെപ്റ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ വീണ്ടും ഇവർ തന്നെയാണ് പിന്നീട്, അതുവരെയും യൂണിവേഴ്സിറ്റിയുടെ സ്റ്റൈഫൻഡ് ഉണ്ട്, എന്നാൽ പിന്നീട് അതിൻ്റെ ഇരട്ടി ഇവരാണ് കൊടുക്കേണ്ടത്, ആണോ? അങ്ങനെയാണ് പിന്നീട് തങ്ങളുടെ തൻ്റെ പഠനം തുടരാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴത് ഏത് അവസ്ഥയിൽ നോക്കിയാലും അതൊക്കെ പിന്നീട് ബുദ്ധിമുട്ടാകും. അതുമാത്രമല്ല, വർഷങ്ങൾ നീണ്ടു നീണ്ടു പോകുന്ന ഒരവസ്ഥയും. അപ്പോൾ രണ്ടര വർഷമായിട്ടും താൻ സബ്മിറ്റ് ചെയ്ത പേപ്പറൊക്കെ ക്ലിയറാണ്, എന്നാൽ അത് പബ്ലിഷ് ആകുന്നില്ല. അപ്പോഴാ ഒരു അവസ്ഥയിൽ മമ്മി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. എന്നാൽ അവിടെയും കുറച്ച് വീഴ്ചകളൊക്കെ പിന്നീട് തൻ്റെ ഉടമ്പടി കാലാവധിക്ക് ശേഷം ഉണ്ടായതെല്ലാം ഇവിടെ നാം കേട്ട് കഴിഞ്ഞു. എന്നാൽ വീണ്ടും അവിടെ ഇരുന്ന്, തങ്ങളുടെ വീട്ടിലിരുന്ന് വീണ്ടും ഈ അമ്മ മകൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കും, ഞാൻ അമ്മയ്ക്ക് സാക്ഷ്യം പറയും, ഈ തിരുനടയിൽ ഞാൻ സാക്ഷ്യം പറയും എന്നൊക്കെ വാക്ക് കൊടുക്കുമ്പോൾ പിന്നീട് എങ്ങനെയാണ് അവിടെ ഓരോ കാര്യത്തിലും മാറ്റം വരുന്നത്? പെട്ടെന്ന് പെട്ടെന്നാണ് പിന്നീട് കാര്യങ്ങൾ മാറുന്നത്. അങ്ങനെ തീസിസും അതിനോടനുബന്ധിച്ചുള്ള സിനോപ്സിസ്, പിന്നീട് അതിൽ വരുന്ന ഒരു ഡിഫിക്കൽറ്റി എന്ന് പറയുന്നത് പ്ലേഗറിസം, അതായത് അത് കട്ട് ആൻഡ് പേസ്റ്റ് ആണോ അല്ലെങ്കിൽ മറ്റു കുട്ടികളിൽ നിന്ന് കോപ്പി ചെയ്തതാണോ, ഇതിൻ്റെയൊക്കെ ഒരു ക്വസ്റ്റ്യൻസ് അവിടെ വരാം. അപ്പോൾ അത് മുമ്പോട്ട് വീണ്ടും ഈ പി എച്ച് ഡി എടുക്കുന്ന ഈ വിദ്യാർത്ഥിക്ക് വീണ്ടും അത് ബുദ്ധിമുട്ടാകും. അങ്ങനെയുള്ള അവസരത്തിൽ അത് ടെൻ പെർസെൻറ്റേജേ പാടുള്ളൂ. എന്നാൽ യൂണിവേഴ്സിറ്റി അക്സെപ്റ്റ് ചെയ്യുന്നത് ടെൻ പെർസെൻറ്റേജ്, ഈ മകൾക്ക് തൻ്റെ സോഫ്റ്റ്വെയറിൽ കിട്ടുന്നത് ഫോർട്ടീൻ പെർസെൻറ്റേജ്. അപ്പോഴവിടെ ആ ഒരു ഡിഫറൻസ് വരുമ്പോൾ തീർച്ചയായും അത് ക്വസ്റ്റ്യനബിൾ ആണ്. അങ്ങനെ വീണ്ടും ഊണുമുറക്കവുമില്ലാത്ത രാത്രികളിൽ ഉടമ്പടി കാശുരൂപവും പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെയാണ് നമുക്ക് സമയത്തിൻ്റെ മേലുള്ള അമ്മയുടെ അധികാരം. അതായത് ഉടമ്പടി പ്രാർത്ഥന എന്ന് പറയുന്നത് തന്നെ സ്ഥലകാലങ്ങളുടെ മേലുള്ള അമ്മയുടെ സ്വാധീനത്തെ കാണിക്കുന്നതാണ്. അമ്മയുടെ ഈശോയെ പരസ്യ ജീവിതത്തിലൂടെ ഈശോയെ ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ, തൻ്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുവാനൊക്കെ അമ്മയ്ക്ക് തന്നെയാണ് ഏതാണ് സ്ഥലം എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ദൈവപിതാവ് നൽകുന്നത്. അത് ബേത്ലഹേമല്ല, ഗലീലിയല്ല, നസ്രത്തല്ല, അത് കാന തന്നെയാണ്. ആ സ്ഥലമൊക്കെ തിരഞ്ഞെടുക്കുന്നത് അമ്മയാണ്. അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത് സമയ ഘടികാരവും കൊണ്ടാണ്. അതിൻ്റെയൊക്കെ അർത്ഥം നമ്മുടെ ഓരോ ദിവസത്തെയും അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. ആ സമയത്തിൻ്റെ മേല്, കാലത്തിൻ്റെ മേല് അമ്മയ്ക്ക് എന്തുമാത്രമാണ് അധികാരമുള്ളതെന്ന്. അങ്ങനെ ഇന്ന് ഇവിടെ വന്നിരിക്കുമ്പോൾ ആ പറഞ്ഞ സമയത്ത് തന്നെ ഉപവാസവും പ്രാർത്ഥനയും ഒക്കെ കൊണ്ട് ഈ മക്കൾ മുമ്പോട്ട് പോകുമ്പോൾ ഇന്ന് പുതുക്കാനായിട്ട് ഇവിടെ വന്നു. അമ്മയുടെ ഈ പുണ്യഭൂമിയിൽ വന്ന് കാല് ചവിട്ടി അമ്മ ഉടനെ അവിടെ ഈ മക്കളെ നോക്കി എന്നുള്ളതാണ്. അമ്മ നമ്മെ നോക്കുന്ന ആ ഒരു സമയം, അതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അമ്മ നൽകുന്ന സമയം. ആ അമ്മ നമ്മെ നോക്കി ഈശോ നമ്മെ അനുഗ്രഹിച്ച സമയം അത് ഇവർക്കിന്ന് ഇവിടെ തുറന്നു കിട്ടുകയാണ്. തീസിസ് അക്സെപ്റ്റ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തൻ്റെ ഗൈഡ് വിളിക്കുന്നു. തനിക്ക് പിന്നീട് ഫോൺ കോൾ വരി മെസ്സേജ് വരികയാണെന്നാണ് ഈ മകൾ പറഞ്ഞത്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്. എവിടെ പോയാലും മാതാവുണ്ടല്ലോ, ഏത് പള്ളിയിൽ പോയാലും പ്രാർത്ഥിച്ചാൽ പോരെ, എന്തിനാണ് കൃപാസനത്തിൽ തന്നെ വരുന്നത്? ആ ഒരു ചിന്തയൊക്കെ ഈ മകൾക്ക് ഇന്ന് മാറി. ഇവിടെ വന്നാൽ ഇവിടെ ഒരു ശക്തിയുണ്ട്. അതാണ് സ്വർഗം പ്രത്യക്ഷപ്പെട്ട ഈ ഭൂമിയുടെ പ്രത്യേകത. ഇവിടെ ജപമാലകൾ അണമുറിയാതെ പ്രാർത്ഥിക്കുന്ന പുണ്യഭൂമിയാണിത്. ഇവിടെ നമുക്ക് നേ നമ്മെ തേടി നമ്മെ നോക്കി ഇരിക്കുന്ന ഒരമ്മയാണുള്ളത്. ആ അമ്മയുടെ മാധ്യസ്ഥതയിൽ നമുക്ക് നൽകുന്ന കൃപകൾ ഒത്തിരിയാണ്. ഇന്ന് ഇവിടെ വന്ന അമ്മയ്ക്ക് സാക്ഷ്യം പറയുന്ന ഈ കുടുംബത്തോടൊപ്പം അതുപോലെ തനിക്ക് കിട്ടിയ രോഗസൗഖ്യങ്ങൾ, തൻ്റെ മകൾക്ക് കിട്ടിയ രോഗസൗഖ്യങ്ങൾ, ഇതൊക്കെ ഇവിടെ പങ്കുവെച്ച് കഴിഞ്ഞു. ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപവുമൊക്കെ എങ്ങനെ തങ്ങളെ തങ്ങൾക്ക് സൗഖ്യമായി, തങ്ങൾക്ക് അത് എങ്ങനെ ഒരു ശക്തിയായി, ആത്മധൈര്യമായി എന്നൊക്കെയാണ് ഇവിടെ നാം പങ്കുവെച്ച് കേട്ടത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.